ശാസ്ത്രീയ വേദ പഠനം ക്ലാസ് പത്തൊമ്പത്, ബ്രഹ്മം തൊട്ടു കൂട്ടൽ. നമ്മൾ കഴിഞ്ഞതിൽ ഇന്ദ്രനെ പറ്റി കുറച്ച് മനസ്സിലാക്കി. ഇവിടെ നടക്കുന്ന എല്ലാ കർമ്മങ്ങളിലും, ഇവിടെ നടക്കുന്നതെന്ന് പറയുമ്പോൾ പ്രപഞ്ച സൃഷ്ടി ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിലൂടെയാണ് ഇപ്പോഴത്തെ പുരോഗമനമല്ല. ബാക്കിയുള്ള ഗോളങ്ങളും ഇതെല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇനിയുള്ള പുരോഗതി ഭൂമിയിൽ നടക്കുന്ന, ഭൂമി പോലെയുള്ള ഗ്രഹങ്ങളിൽ നടക്കുന്ന പുരോഗതികൾ മനുഷ്യരിലൂടെയാണ് കൊണ്ടുപോയിട്ട് നല്ലൊരു ലോകത്തിലേക്ക് എത്തിക്കുന്നത്, ഫൈനൽ സ്റ്റേജിലേക്ക്. അപ്പം ആ കർമ്മങ്ങളിലെല്ലാം നേതൃത്വം കൊടുത്ത് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അത് പ്ലാൻ അനുസരിച്ചാണ്. പ്ലാൻ എന്ന് പറഞ്ഞാൽ പരമാത്മാവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പരമാത്മാവാണ് പ്ലാൻ, പ്ലാനായിട്ട് കാണണം. അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്ന എല്ലാ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സയൻസാണ് വേദങ്ങൾ, അത് ആദ്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അത് സമയമായിട്ട് ബന്ധപ്പെട്ട്, പ്ലാനുകളെല്ലാം സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്. സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സമയം അനുസരിച്ചിട്ടാണ് പ്ലാനുകൾ നടക്കുന്നത്. ഈ സമയം, പ്രപഞ്ചത്തിൻ്റെ സമയം എങ്ങനെയാണ് ഓരോ ഘട്ടം ഘട്ടം തിരിച്ചിരിക്കുന്നതെന്നെല്ലാം പിന്നീട് നമുക്ക് കാണാം. അപ്പോൾ ഇന്ദ്രനെ പറ്റിയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാരദനെ പറ്റിയും പറയണം. പക്ഷെ നാരദനെ പറ്റി വേദത്തിൽ അധികം കാണുന്നില്ല, അതുകൊണ്ടാണ് നാരദനെയും കൂടി ഇവിടെ പറയുന്നത്. പുരാണ കഥകളിൽ വരുമ്പോൾ നാരദനെ ഇല്ലാതെ ഒരു കാര്യമില്ല. നാരദൻ എന്ന പേരിൽ വേദങ്ങളിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ആ നാരദനെ കൂടിയും ഇവിടെ പറയണം. കാരണം അതൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ തന്നെയാണ്. അവിടെ നാരദന്റെ റോളും അല്ല ഇന്ദ്രനിലൂട്ടിയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ദ്രന്റെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നോക്കിയിട്ട്, സൂക്തങ്ങൾ നോക്കിയിട്ട് അതിലേക്ക് വരാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഏഴിൽ ആറ്. ഋഷി മധുഛന്ദസ്, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ഗായത്രി. സനോ വൃഷൻ അമും ചരും സത്രാദാവന്നപാവൃധി അസ്മഭ്യം അപ്രതിഷ്കൃതാം. വീരനും ദാതാവുമായ ഇന്ദ്രൻ ഞങ്ങൾക്ക് വേണ്ടി മേഘത്തെ ഛിന്നഭിന്നമാക്കുന്നു. നിങ്ങൾ ഒരിക്കലും ഞങ്ങളോട് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഇവിടെ ഇന്ദ്രനോട് പറയുകയാണ്, വീരനും ദാനിയുമായ ഇന്ദ്രൻ.
ഞങ്ങൾക്ക് വേണ്ടി മേഘത്തെ ചിഹ്നമിന്നാക്കുക. ഇന്ദ്രൻ നമുക്ക് വേണ്ടിയിട്ടാണ് ആ മേഘത്തെ ചിഹ്നമിന്നാക്കിയിട്ട് മഴ പെയ്യിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും നമ്മളോട് വയ്യ എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. നമ്മൾ എന്ത് കാര്യം ചെയ്തതിന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ ഇടപെട്ടിട്ട് സഹായിച്ചു തരും. നമ്മൾ ഇന്ദ്രന്റെ സഹായം എന്ന് പറയുമ്പോൾ നമ്മൾ ചില കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഇന്റേണലായിട്ടുള്ള സ്ട്രക്ചറിൽ നടക്കുന്ന കർമ്മങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒരു തടി മുറിക്കുക എന്ന് പറയുമ്പോൾ നമ്മളാണ് മുറിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തുള്ള ഘടനയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം ഇന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നടക്കുന്നത്. തടി മുറിക്കുന്നതല്ലല്ലോ, ഇപ്പോൾ രാസപ്രവർത്തനമെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പല ക്രമീകരണങ്ങളും നടക്കുന്നത്. കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, സ്പേമും അണ്ടവും കൂടി ചേർന്നിട്ടുള്ള ആ പ്രക്രിയയിലെ സെലക്ട് ചെയ്ത് നടത്തുന്ന അങ്ങനെ കുറേ പ്രവർത്തനങ്ങളുണ്ട്. നമ്മളൊരു തടി മുറിക്കുമ്പോൾ അത് ഏത് ദശയിലോട്ട് പോകുന്നു എന്നത് അതിൻ്റെ അകത്തുള്ള ഇന്റേണൽ സ്ട്രക്ചറിനെ ആശ്രയിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ചാണ് ഇന്ദ്രനും അവിടെ ആക്ട് ചെയ്യുന്നത്. ആ ഫോഴ്സ് കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ള, അത് മാത്രമല്ല പരമാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെല്ലാം പരമാത്മാവ് ഓൾറെഡി തീരുമാനിച്ച കാര്യങ്ങളാണ്. നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഗൈഡ് ചെയ്യുന്നതിനുള്ള, അതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശക്തിയായിട്ട് നമ്മൾ ഇന്ദ്രനെ കാണണം. അപ്പോൾ മേഘത്തെ ചിഹ്നമയമാക്കുന്നത് നമുക്ക് വേണ്ടി ആക്കിത്തരും മഴ പെയ്ക്കാൻ. നമ്മളോട് ഒരിക്കലും വയ്യ എന്ന് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇന്ദ്രൻ ഉണ്ടാവും. ഇനി അടുത്തേൽ എന്താ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പത്തിൽ ഒൻപത്. ഋഷി മധുഛന്ദസ്, ദേവത ഇന്ദ്രൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ആശ്രുത്കർണശ്രുതിഹവം നോ ചിദ്ദധിഷ്വ മേ ഗിരഃ ഇന്ദ്രസ്തോമമിവം മമ കൃഷ്വ യുജശ്ചിത് അന്തരം. എല്ലാവരുടെയും സ്തുതി കേൾക്കുന്ന ഇന്ദ്രൻ എൻ്റെയും സ്തുതി കേൾക്കണമേ, അത് വളരെ ശ്രേഷ്ഠമായി കാണേണമേ.
എല്ലാവരുടെയും സ്തുതി കേൾക്കുന്ന ഇന്ദ്രൻ എൻ്റെ സ്തുതികളും കേൾക്കണേ, അത് വളരെ ശ്രേഷ്ഠമായിട്ട് കാണണേന്ന്. അപ്പം ഞാൻ ഒരു കർമ്മം ചെയ്യുമ്പോഴും അപ്പുറം ചെയ്യുമ്പോഴും എല്ലാം ഇന്ദ്രൻ അവിടെ എത്തുന്നുണ്ട്. ഞാനൊരു ചോറ് വെക്കുകയാണെങ്കിൽ അടുത്ത വീട്ടിൽ ചോറ് വെക്കുകയാണെങ്കിൽ അവിടെ എത്തുന്നുണ്ട്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എൻ്റെ അത് കരുതണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ശ്രേഷ്ഠമായിട്ടായിരിക്കും, ശാസ്ത്രീയമായിട്ടായിരിക്കും. അവർ ചെയ്യുന്ന അങ്ങനെയൊന്നുമല്ല. അപ്പൊ എൻ്റെത് ശ്രേഷ്ഠമായിട്ട് കാണണേ എന്ന് പറയുകയാണ്. അതായത് ഇന്ദ്രനില്ലാത്ത ദേശമില്ല. എൻ്റെ വർക്കാണെങ്കിൽ ശത്രുവിൻ്റെ വർക്കാണെങ്കിൽ എല്ലായിടത്തും ഇന്ദ്രനുണ്ട്. കാരണം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിന് പിന്നെ ഇന്നാളെന്നൊന്നുമില്ല. ഏതിനെയും കോർഡിനേറ്റ് ചെയ്യുക, അതിനെ ഭംഗിയായിട്ട് നടപ്പാക്കുക, അതിന് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുക, അതെല്ലാം ഇന്ദ്രൻ്റെ ജോലിയാണ്. അടുത്തത്
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം പത്തിൽ പതിനൊന്ന്. ആതൂന ഇന്ദ്ര കൗശിക മന്ദസാനാസുതം പിബ നവ്യമായോ പ്രസൂതിരകൃതി സഹസ്രാം സഹസ്രസാം ഋഷിം. നീ പിഴിഞ്ഞെടുത്ത ഈ സോമം പാനം ചെയ്യുന്നതിന് ഇവിടെ വരേണമേ. എന്നെ ആയിരക്കണക്കായ സമ്പത്തുകളുടെ ഉടമ ആക്കേണമേ.
നീ പിഴിഞ്ഞെടുത്ത സോമം പാനം ചെയ്യുവാനായി ഇവിടെ വരട്ടെ. ഞാൻ സോമം പാനം ചെയ്തിട്ട് നിനക്ക് തരുമ്പോൾ അതുവഴി എനിക്ക് ആയിരക്കണക്കിന് സമ്പത്തുകളുടെ ഉടമയാക്കണേ. അപ്പം ഞാൻ സോമം പാനം ചെയ്തിട്ട്, അല്ല ഞാൻ സോമം പിഴിഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ്. ഇപ്പം പാല് പിഴിഞ്ഞിട്ട്, പശുവെന്ന് പാല് പിഴിഞ്ഞിട്ട് പാത്രത്തിലാക്കിയിട്ട് അങ്ങ് കൊടുത്തിട്ട് പാല് കടയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അതിനെ വെണ്ണയാക്കി മാറ്റുന്നത് ഇന്ദ്രനാണ്. അതിൻ്റെ അകത്തുള്ള ചില ഘടകങ്ങളെ മാറ്റം വരുത്തുന്നില്ലേ, അത് ഇന്ദ്രനാണ്. പാലെടുത്ത് പിഴിഞ്ഞിട്ട് അതിനെ വെണ്ണയാക്കുമ്പോൾ അവിടെ എല്ലാം സഹായിക്കുന്ന അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുത്തിട്ട് ശരിയാക്കുന്നതിൽ നേതൃത്വം കൊടുക്കുന്ന. നമ്മൾ വെറുതെ അരിയും വെള്ളവും, അരിയുടെ ഉദാഹരണം പറയാൻ കാരണം പെട്ടെന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ്. നമ്മൾ അരിയും വെള്ളവും ചൂടും കൊടുക്കുന്നേ ഉള്ളൂ, അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും നമുക്കറിയുന്നില്ല. അകത്തും കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ ആരാണ് നിയന്ത്രിക്കുന്നത്? അതിൻ്റെ പാകമായി വരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും കുറേ, ഇപ്പം സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി വെണ്ടയ്ക്ക ഇതും എല്ലാം ഇതിൻ്റെ അകത്തങ്ങ് കൊണ്ടിട്ടിട്ട് മൂടും. പക്ഷെ അതിൻ്റെ അകത്ത് എന്തെല്ലോ പ്രക്രിയകൾ നടന്നിട്ടാണ് അതെന്താകുന്നത്, സോഫ്റ്റ് ആകുന്നത്, അതിൻ്റെ ടേസ്റ്റ് മാറുന്ന. ആ ടേസ്റ്റ് മാറുമ്പോൾ തന്നെ അതിലെ ചില വസ്തുക്കളെല്ലാം കൂടിച്ചേർന്നിട്ട് പുതിയ രൂപാന്തരമെല്ലാം പ്രാപിക്കുന്നുണ്ട്. അതൊന്നും നമ്മളല്ല ചെയ്യുന്നത്, നമ്മൾ അറിയുന്ന പോലുമില്ല. നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം അതാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെല്ലാം അതിൻ്റെ അകത്ത് കയറി നിന്ന് നോക്കിയിട്ട് എല്ലാം ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ശരിയായിട്ട് സയൻസിലോട്ട് ചെയ്താലേ ഇന്ദ്രൻ ചെയ്യുന്നു പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ കോർഡിനേഷൻ. അപ്പം നമ്മൾ വെറുതെ ഒരു ഈ ആന്തരികമായ അതിൽ പല പ്രക്രിയകളും നടന്നിട്ടാണ് പുതിയ സാ സാധനം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ സാമ്പാർ ഉണ്ടാക്കും, നല്ല ഭംഗിയിൽ സാമ്പാറായി കഴിഞ്ഞാൽ ഹോട്ടലിലേക്കാണെങ്കിൽ സാമ്പാർ കൊടുത്ത് ആൾക്കാർ ഇഷ്ടംമാതിരി വരുന്നുള്ള സാമ്പാറാണെങ്കിൽ നമുക്ക് സമ്പത്തിൻ്റെ ഉടമയാകും. അപ്പോൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ നമ്മൾ കൊടുക്കുന്ന സാധനം ഇന്ദ്രനാണ് കൊടുക്കുന്നത്. സിസ്റ്റം, ആ ഇന്ദ്രനാണ് സിസ്റ്റം. നമ്മൾ വെണ്ടയ്ക്കയും മുരിങ്ങക്കയും ഇതെല്ലാം പാത്രത്തിലിട്ട് ഇന്ദ്രന് കൊടുക്കുമ്പോൾ ഇന്ദ്രൻ അതെടുത്തിട്ട് അത് ഇന്ദ്രൻ അതിനെയെല്ലാം പാകം ചെയ്ത് അത് ഇന്ദ്രൻ കഴിക്കുക എന്നുള്ള നിലയിലാണ് പറയുന്നത്. ഇന്ദ്രൻ സിസ്റ്റം അതെടുക്കും.
സയൻസിൽ പറയുമ്പോൾ സിസ്റ്റം അതെടുത്തിട്ട് അതിനെ വേറൊന്നാക്കിയിട്ട് നമുക്ക് തരും. ഇന്ദ്രൻ നമുക്ക് തരുന്ന സാമ്പാറാണ്. ഈ കൊണ്ട് കൊടുത്ത സാധനത്തിന്റെ രൂപത്തിലേ ഉണ്ടാവില്ല. അപ്പൊ ഇന്ദ്രൻ അതെടുത്തിട്ട് നമുക്ക് സാമ്പാറാക്കി തരുമ്പോൾ നമുക്കതിൻ്റെ വില കൂടി, നല്ല വിലയിൽ വിൽക്കാം. ഇപ്പൊ കച്ചവടത്തിനാലാണ് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിലൂടെ നമുക്ക് ലാഭമുണ്ടാവും. അപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഇത്തരത്തിൽ വേണം ഇന്ദ്രനെ കണക്കാക്കാം. അപ്പൊ ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ നടക്കുന്ന വലിയ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളൊരു മെഡിസിനെല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മളെ സാധനങ്ങൾ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയും, ഇപ്പൊ ആയുർവേദ മരുന്നെല്ലാം ഉണ്ടാക്കുമ്പോഴും എന്തെല്ലോ മുറിച്ചും തറച്ചും അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് ചൂടാക്കും. പക്ഷെ അതിനെ രസായനലാക്കി മാറ്റുമ്പോൾ അവിടെ എന്തെല്ലോ പ്രക്രിയകൾ നടക്കുന്നതിൻ്റെ പിന്നിൽ എന്തുണ്ട്? അവിടെ വലിയ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ശക്തി ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ അങ്ങനെ ഒരു ശക്തി. അതുപോലെ സൃഷ്ടി നടക്കുന്നതിൻ്റെ പിന്നിലും എല്ലാം ഇങ്ങനെ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ആ പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ച് എല്ലാം ശരിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് വേറൊരു കാര്യമാണ് നാരദൻ. ഈ നാരദൻ ആരാണെന്ന് മനസ്സിലാക്കണം. പുരാണ കഥകളിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നാരദനാണ്. ഇനി അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു പ്ലാൻ അനുസരിച്ചിട്ടാണ് പ്രപഞ്ച സൃഷ്ടിയെല്ലാം നടക്കുന്നത് എന്ന് പറഞ്ഞു. അത് സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സമയമായിട്ട് ബന്ധിപ്പിച്ചു കഴിഞ്ഞാലും ആ കൃത്യമായ സമയത്ത് ആ കർമ്മം സ്റ്റാർട്ട് ചെയ്യേണ്ടെങ്കിൽ ഒരു ഫോഴ്സ് പ്രയോഗിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കണ്ടെങ്കിൽ ഇന്ന് ആധുനിക സയൻസിൽ ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു സംഗതിയാണത്. ചില ഉദാഹരണ സഹിതം ആദ്യം പറഞ്ഞതിൻ്റെ ശേഷം നാരദനിലേക്ക് എത്താം. നമ്മളിപ്പം ചില ഡോറിൻ്റെ അടുത്തെല്ലാം, വലിയ കെട്ടിടങ്ങളിലെ ഡോറിൻ്റെ അടുത്തെല്ലാം എത്തുമ്പോഴും മാളുമാരി ഉള്ളതെല്ലാം ഡോറിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഡോറ് തുറക്കുന്നതാണ് ഓട്ടോമാറ്റിക്കായിട്ട്. അവിടെ ഒരു സെൻസർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു വെളിച്ചം നമ്മളെ ശരീരത്തിൽ തട്ടി അതിൽ പതിക്കുകയാണെങ്കിൽ അത് സെൻസ് ചെയ്യും. അപ്പോൾ സെൻസ് ചെയ്യും, പെട്ടെന്ന് സെൻസ് ചെയ്തിട്ട് അതൊരു ട്രിഗറിങ് പൾസ് ഉണ്ടാക്കും. അതിനാണ് ട്രിഗറിങ് പൾസ്. ഇലക്ട്രോണിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ട്രിഗറിങ് പൾസ്. കറക്റ്റ് സമയത്ത് ഒരു പൾസ് അത് ഡെവലപ്പ് ചെയ്യും. ആ പൾസ് എന്ത് ചെയ്യും? അവിടെയുള്ള മോട്ടോറിനെ ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഡോറ് തുറക്കുന്നത് കൃത്യസമയത്ത്. അല്ലാതെ ആള് പോയിട്ട് അവിടെ പോയിട്ട് ഇടിച്ചതിൻ്റെ ശേഷമായിട്ടല്ല, അത് കൃത്യസമയത്ത് ആ ടൈം അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. ആ കൃത്യസമയത്ത് അത് പോയി കുത്തി ഇളക്കും. അതുകൊണ്ടാണ് ബാത്റൂമിലെല്ലാം പോകുമ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേക്ക് പൈപ്പ് തുറന്നു വരും, എല്ലാം വെള്ളമെല്ലാം വീഴുന്നെല്ലാം കാണാം.
ഇലക്ട്രോണിക്സിൽ ഇത് ഏറ്റവും അത്യാവശ്യമായിരുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മളൊരു പടം കാണുന്നതിൽ ഈ പടം മുഴുവൻ ഒന്നിച്ചല്ല വരുന്നത്. ആദ്യം ഒരു വരി ഉണ്ടാവും, പിന്നെ അടുത്ത വരി, ഒരു വരി, ഇങ്ങനെ കട്ട് കട്ട് ചെയ്തിട്ട് സ്കാൻ ചെയ്യുന്ന മാതിരി. എന്നിട്ട് ആണ് സിഗ്നൽ അയക്കുന്നത്. അയച്ചതിൻ്റെ ശേഷം അത് ഓരോ വരിയായിട്ടാണ്, ആദ്യം ഈ വരി അയക്കും, പിന്നെ ഈ വരി അയക്കും, ഈ വരി അയക്കും. ഇങ്ങനെ അയക്കുന്നതിനെ തിരിച്ച് നമ്മളെ പടം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഒരു വരി വെച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് വെക്കണം. അപ്പം ഇവിടെ എത്തിയതിൻ്റെ ശേഷം അവിടെ കട്ട് ചെയ്തിട്ട് ഈ സാധനത്തെ ഇവിടെ എത്തിക്കണം. എന്നിട്ട് വേണം അടുത്ത തുടങ്ങാൻ. ഇവിടെ എത്തുമ്പോൾ പിന്നെയും കട്ട് ചെയ്തിട്ട് അതിന് ഇപ്പുറം എത്തിക്കണം. അങ്ങനെ കുറേ ലൈന് വെക്കുമ്പോൾ ആ പടം അതേമാതിരി വരും. ഇപ്പം ഇവിടെ എത്തുമ്പോൾ കട്ട് ചെയ്യുവാനുള്ള ഒരു പൾസുണ്ട്, അതിന് ട്രിഗറിങ് പൾസ് എന്ന് പറയും. അത് അവിടെ പോയിട്ട് അപ്പം ആ ഇൻസ്ട്രുമെൻറ്റിനെ ഓഫാക്കും. ഓഫാക്കിയിട്ട് അതിനെ നേരെ ഇപ്പുറത്തേക്ക് ആ മെഷീന്, ആ സംഗതി പിന്നെ മെഷീനൊന്നുമല്ല, സംഗതി പിന്നെ ഇപ്പുറത്തേക്ക് വരും. ഇപ്പുറത്തേക്ക് വരുന്നിട്ടാണ് പിന്നെ ആദ്യം തുടങ്ങുക. അപ്പോൾ കറക്റ്റ് ടൈമിന് അത് വെച്ചിട്ടില്ലെങ്കിൽ സമയം തെറ്റിപ്പോയാലാണ് പണ്ടത്തെ പിക്ചർ ട്യൂബിലെല്ലാം പടം കയറിയിട്ട് ഇങ്ങനെ മിക്സ് ആവും. ഒരു പടത്തിൻ്റെ മേലെ മേലെ ഈ സമയം തെറ്റിപ്പോയാൽ ആകെ കുളമാണ്, പടമെല്ലാം കൂടി കലർന്ന് ഒരുമാതിരിയാവും. അതേസമയം ഇത് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ അത് ഓഫായിരിക്കണം, ഇല്ലെങ്കിൽ ഈ പോകുന്ന വഴി കണ്ടുപോകും. അങ്ങനെയാണ് പണ്ടത്തെ ചില പിക്ചർ ട്യൂബിലെല്ലാം ട്രേസിങ് ലൈൻ, ആ തിരിച്ചു വരുന്ന ലൈൻ ഇങ്ങനെ വെള്ള വര ഇങ്ങനെ കാണും. അപ്പൊ അത്രയും കൃത്യമായിട്ട് ടൈമിൽ കുറച്ച് മാറിപ്പോയാൽ പടയെല്ലാം കൊള കൊളായിപ്പോവും. അപ്പൊ ഈ ഇലക്ട്രോണിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്തിന് ട്രിഗർ ചെയ്യുന്ന സംഗതികളുണ്ട്. ഇപ്പൊ റോക്കറ്റെല്ലാം വിടുമ്പോൾ ആ സമയത്തിനുള്ള പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ തന്നെ ഈ റിമോട്ട് വെച്ചൊരു അമർത്തമർത്തുന്നുണ്ടല്ലോ, അപ്പൊ അവിടെ മാറുന്ന അപ്പം അങ്ങനെ ചില പൾസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. എങ്കിൽ മാത്രമേ കൃത്യസമയത്ത് അത് ആക്ട് ചെയ്യുകയുള്ളൂ. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യണ്ടെങ്കിൽ നമ്മളെ ഉള്ളിലൊരു ട്രിഗറിങ് പൾസ് ഇട്ട് തന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആക്ട് ചെയ്യുകയുള്ളൂ. നമ്മളെ ചിന്തയിലൊന്ന് ഇട്ട് തരും. അപ്പോഴാണ് നമ്മൾ എന്തെല്ലോ എടുത്ത് ചാടി ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടി എന്തെല്ലോ ചെയ്യുക, അവസാനം കൊളമാവുകയും ചെയ്യും ചിലപ്പോൾ. അതുകൊണ്ടാണ് നാരദൻ കുളമല്ലാക്കുന്ന പാർട്ടിയാണ്. ഈ ഒരു സംഗതിക്കാണ് നാരദൻ എന്ന് പറയുന്നത്.
എവിടെ ഒരു സംഭവം നടക്കണോ ആ സമയത്ത് അത് അവിടെ പോയിട്ട് ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ സെറ്റപ്പിനെ അവിടെ എന്ത് ചെയ്യും? അത് ട്രിഗർ ചെയ്യും. എന്നിട്ട് ആ ഒരു ഇഷ്യൂ അവിടെ ഒരു ചേഞ്ചാണ് വരുത്താൻ പോകുന്നത്. തുടർച്ചയായി നിൽക്കുന്നിടത്തുനിന്ന് ഒരു കുത്തി ഇളക്കലാണത്. അപ്പൊ സത്വഗുണമല്ല, രജോ ഗുണമാണ്. ഒരു കുളം കുള കലക്കലല്ല അവിടെ ഉണ്ടാവും. അപ്പോൾ പ്ലാൻ അനുസരിച്ച് ഓരോ സമയത്ത് കൃത്യസമയത്തൊന്നും നടക്കണ്ടിക്ക് ആ സമയത്ത് ഈ പൾസ് വന്ന് നമ്മളിലെ സ്വാധീനം ചെലുത്തും. നമ്മളിൽ മാത്രമല്ല, എല്ലാ ദേവതകളിലും സൃഷ്ടിയുടെ എവിടെ തുടങ്ങി ബ്രഹ്മം തൊട്ട് ഇങ്ങോട്ട് വരെയുള്ള എല്ലായിടത്തും ഈ നാരദൻ കയറിച്ചല്ല. നാരദനെത്താതെ ഇടമില്ല. നാരദൻ എല്ലായിടത്തും എത്തും. എവിടെയും ബ്രഹ്മാവായാലും വേണ്ടിയില്ല, ആരും വേണ്ടിയില്ല. അവിടെ എത്തിയിട്ട് ആ സമയത്ത് അവരെയെല്ലാം ഉണർത്താനുള്ള കർമ്മം ചെയ്യിക്കലുള്ള ജോലിയാണ്. അതിന് പിന്നെ എവിടെയും ലിമിറ്റൊന്നുമില്ല. ട്രിഗറിങ് വെറുതെ ചെല്ലേണ്ടടുത്തെല്ലാം ചെന്നേ പറ്റൂ. അത് ബ്രഹ്മാവായാലോ വിഷ്ണു ആയാലോ മഹേശ്വരനായാലോ ആരായാലും വേണ്ടിയില്ല, നമ്മളായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല. ചെയ്യേണ്ട സമയത്ത് നാരദൻ കറക്റ്റായിട്ട് അവരുടെ ജോലി ചെയ്തിരിക്കും. അപ്പം നമ്മളെ മനസ്സിൽ പല പ്രശ്നങ്ങളും നമ്മൾ നമ്മൾ പറയും, ആ നിമിഷത്തിൽ എനിക്ക് എന്താ പറ്റിയ, ഞാൻ പെട്ടെന്ന് അത് ചെയ്തു പോയല്ലോ, ഒന്ന് ആലോചിച്ച് ചെയ്യാൻ പോലും എനിക്ക് സമയം തന്നില്ല, സമയം കിട്ടിയില്ല, ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യാമായിരുന്നു, പക്ഷേ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ചാടിയല്ലോ, ഒറ്റ ചാട്ടത്തിന് എടുത്ത് ചാടുന്ന മാതിരി ലോകത്തിലുണ്ടായിരിക്കുന്ന വിപ്ലവങ്ങളെല്ലാം തന്നെ ചില നിമിത്തങ്ങൾ, അതാണ് ജ്യോതിഷത്തിൽ നിമിത്തങ്ങൾ എന്നെല്ലാം പറയുന്നുണ്ട്. ചില ഇപ്പൊ ഫ്രഞ്ച് വിപ്ലവം എല്ലാം നടന്നപ്പോഴാണ്, ഇല്ലേ വേണ്ട ഇന്ത്യയിലുള്ള പട്ടാള വിപ്ലവം നടന്നു തന്നെയാണ് ഏതോ ഒരാളോട് അല്ല മിലിറ്ററിക്കാരനോട് കൊഴുപ്പുണ്ടാക്കിയ ഒരു തോട്ടം കടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സംഭവത്തിൽ ആണ് ഒരു വിപ്ലവമായിട്ട് അത് മാറി. ബോസ്റ്റൺ ടീ പാർട്ടി എന്നെല്ലാം പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഓരോ നിമിഷത്തിൽ പെട്ടെന്ന് മനുഷ്യർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സമയത്തിലങ്ങ് ചെയ്യും. ആ സംഭവം നടക്കണ്ടിക്കില്ല അവിടെ അങ്ങനെ ഒരു പ്രേ എല്ലാത്ത നിലയിൽ അങ്ങനെ നടക്കണമെന്നൊന്നുമില്ല. നമ്മളോട് ആരെന്ത് പറഞ്ഞാലും നമ്മൾ കാമായിട്ടിരിക്കും, എന്ത് ചെയ്യും. ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും ആ പോട്ടെ അവനല്ല, അവന് വിവരമില്ലാതെ ആയിട്ട്. പക്ഷെ അതേ നമ്മൾ തന്നെ ചില സമയത്ത് നിസ്സാരം അതിൻ്റെ കാഭാഗം പറഞ്ഞിട്ടുണ്ടാവില്ല, ദേഷ്യം വന്നിട്ട് കയറിയിട്ട് എന്തെങ്കിലും ചെയ്ത് കളയും. ഇത് നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ് ഈ പെട്ടെന്നുള്ള ചെയ്യുന്നത്.
പക്ഷെ അത് ആവശ്യം തന്നെയാണ്. നമ്മൾ ടി വിയിലെല്ലാം കണ്ടില്ലേ, അത് ചെയ്തിട്ടില്ലെങ്കിൽ ആ അപ്പോൾ ഒരു സംഭവം പ്ലാൻ അനുസരിച്ച് ഒരു കാര്യം നടക്കണ്ടെങ്കിൽ ആ സമയത്ത് കുത്തി ഇളക്കിയേ പറ്റൂ. അതുകൊണ്ടാണ് ചിലവര് പറയുന്ന പ്രയോഗം ഉണ്ടല്ലോ, കിടന്നുറങ്ങുന്ന അവനെ കുത്തി ഇളക്കപ്പാണ്, അല്ലെങ്കിൽ ഒരുത്തനെ നമുക്ക് ചൂടാക്കി ചൂട് കയറ്റി വിടാന്ന് പറയും ചിലവര്, അവനെ നമുക്ക് ചൂടാക്കി വിടാം. ഈ ചൂടാക്കി വിടുന്നതെന്ന് പറയുന്ന സംഗതി തന്നെയാണ് ഒരു കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ്. ഇതെല്ലാമാണ് ഇന്ദ്രൻ. നോർമലായിട്ട് നടന്നു പോകുന്നതിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരണ്ടിക്ക് ആ സമയത്ത് ഒരു പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിനാണ് ഇന്ദ്രൻ നാരദൻ എന്ന് പറയുന്നത്. അപ്പൊ ആ നാരദന്റെ പ്രവർത്തനത്തിലൂടെയാണ് പിന്നെ പല മാറ്റങ്ങളുണ്ടാകുന്നത്. അപ്പൊ ലോകത്തിൽ പല സംഭവങ്ങളും നടക്കണ്ടെങ്കിൽ ഇത്തരം നാരദന്മാരെ ട്രിഗറിങ് പൾസിനെ ആവശ്യമുണ്ട്. അതും എല്ലാം ഈ പ്ലാനിലുണ്ട്. പരമാത്മാവിന്റെ പ്ലാനിൽ ഇത് ഈ തന്ത്രങ്ങളെല്ലാം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ആ സമയത്തുമ്പോൾ സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്, ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്. അതാണ് ജ്യോത്സ്യരെടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ജ്യോത്സ്യർ പറയുന്നത് ഇപ്പൊ സമയം സൂക്ഷിച്ചോളാം, നീ വേണ്ടാതെ കുറച്ച് കാമായിട്ട് നിന്നോളാം, ചൂടൊന്നും ആകരുത് എന്നെല്ലാം പറഞ്ഞു വിടുന്നത് എന്തുകൊണ്ടാണ്? ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ അവന് സംഭവം സംഭവിച്ചേ പറ്റൂ. അപ്പോൾ ഒരു പൾസ് കയറി വരും, അവനെന്തെല്ലാം എടുത്ത് ചാടും, അവസാനം അത് മുഴുവൻ കുളമാകും. അത് കുളമാകണമെന്നൊന്നുമില്ല, ചിലത് നല്ലതിനും എത്തിച്ചേരും. ചീത്ത മാത്രമൊന്നുമല്ല, നാരദൻ ചീത്തയൊന്നുമല്ല ഉണ്ടാക്കുന്നത്, നല്ല നല്ല ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. നാരദൻ ചെയ്യുന്നത് ഒരു നല്ലൊരു കാര്യമാണ്, കർമ്മം തന്നെയാണ്. അതുകൊണ്ട് നാരദനോടാരും ദേഷ്യമില്ലാത്തത്. കാലം അങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. ആ മാറ്റത്തിനനുസരിച്ച് എവിടെയെല്ലാം എന്തെല്ലാം പ്രയോഗിക്കേണ്ടതുണ്ടോ അതെല്ലാം മനുഷ്യരിലായാലും ആരിലായാലും അത് പ്രയോഗിക്കും. മൃഗങ്ങൾ പോലും അങ്ങനെ പ്രതികരിക്കും. കാമായിട്ട് ഒന്നും ചെയ്യാതെ മൃഗങ്ങൾ ചിലപ്പം പെട്ടെന്ന് കയറിയിട്ട് അതിനെന്തോ തോന്നിയിട്ട് തോന്നുമ്പോൾ പോയിട്ട് ഒരു കുത്ത് വെച്ചു കൊടുക്കും. ആരും ഉപദ്രവിക്കാത്ത സംഗതിയായിരിക്കും, പക്ഷെ ചില നിമിഷത്തിൽ അതങ്ങ് പ്രതികരിക്കും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്ലാനിങ്ങിന്റെ കൂടെയുള്ള ഒരു സംഗതിയാണ് എന്ത്? ഈ ട്രിഗറിങ് പൾസ്, അല്ലെ ഇന്ദ്രൻ അല്ല നാരദൻ എന്നൊരു പ്രതിഭാസം. നമ്മൾ തന്നെ ഒരു സിസ്റ്റത്തിലേക്ക് ഫീഡ്ബാക്ക് മാതിരിയെല്ലാം കൊടുക്കുന്ന സംവിധാനങ്ങളെല്ലാം ഉണ്ടല്ലോ. എന്തൊക്കെ കറക്റ്റ് ചെയ്യണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കും, എന്തൊക്കെ നിങ്ങൾക്ക് സജഷൻ ഉണ്ടോ? ഇപ്പോൾ ഏതെങ്കിലും ബിസിനസ് സ്ഥാപനമല്ലാണെങ്കിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയണമെന്നെല്ലാം പറയുമ്പോൾ എന്തിനാണ് നമ്മളെന്തെങ്കിലും സജഷൻ പറയുകയാണെങ്കിൽ അവർ ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്യും. അത് ഫീഡ്ബാക്കാണ്, അതിന് ഫീഡ്ബാക്ക് എന്ന് പറയും. ഇവിടെ അതെല്ലാം ഒരു ഫോഴ്സ് തന്നെയാണ്, ഒരു ചേഞ്ച് വരുത്താനുള്ള മാറ്റം വരുത്താനുള്ള ചില പ്രേരക ശക്തികൾ, നോർമലായിട്ട് പോകുന്നതിൽ നിന്നും ഒരു മാറ്റം വരുത്തുക, അല്ലെങ്കിൽ പ്ലാന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സമയത്തെത്തി അതിനെ വേറെ ദിശയിലേക്ക് മാറ്റേണ്ടിക്കലെല്ലാം ഇത്തരം ഫോഴ്സുകൾ ചിലയിടത്ത് ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ ഇലക്ട്രോണിക്സിൽ പറഞ്ഞതിന് വളരെ വ്യക്തമായിരിക്കും. അത്തരത്തിൽ തന്നെ ജീവിതത്തിലും നമ്മൾക്കും അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് എന്തല്ലോ ചെയ്തു പോകുന്നുണ്ട്, പെട്ടെന്നൊരു തോന്നൽ തോന്നി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം അതെല്ലാം വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾക്കെല്ലാം ഈ ട്രിഗറിങ് പൾസും ആവശ്യമുണ്ട്. നാരദനുണ്ടെങ്കിലേ അത്തരം കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ അങ്ങനെ ചില സംവിധാനങ്ങളും നമ്മളെ പരമാത്മാവ് എന്നതിൻ്റെ ആ പ്ലാനിങ്ങിൽ ഇതും വരുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്തുമ്പോൾ സംഭവിക്കേണ്ട സമയത്തുമ്പോൾ അതെന്ത് ചെയ്യും? അത് ആക്ട് ചെയ്യും. എവിടെയാണ്, ആരടുത്താണോ അത് ആക്ട് ചെയ്യേണ്ടത്, ഏത് സ്ഥലത്താണോ അവിടെ അത് പോയിട്ട് ആക്ട് ചെയ്യും. അത്തരമുള്ള ഇലക്ട്രോണിക്സ് പഠിച്ചവർക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാകും. അതിലൊറ്റ വാക്യമുള്ളൂ, ട്രിഗറിങ് പൾസ് എന്ന് പറയും. അത് തന്നെയാണ് ഇവിടെ നാരദൻ.